മത്തനും പയറും ചേർത്തുള്ള എരിശ്ശേരി ഉണ്ടാക്കുന്നത് കാണാം. വൻപയറാണ് ഇതിന് ഉപയോഗിക്കുന്നത്. വൻപയർ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് വിസിലാണ് ഞാൻ കുക്കറിൽ വൻപയർ വേവിക്കാനെടുത്തത്.
മത്തനും പയറും വേറെ വേറെ ആയിട്ട് വേവിക്കണം കേട്ടോ.
ഇനി ഇതിനെ അരയ്ക്കാൻ വേണ്ടി കുറച്ച് കുരുമുളക്, രണ്ട് പച്ചമുളക്, ജീരകം, ഇഞ്ചി, തേങ്ങ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. മത്തനും പയറും വേവിച്ച് വെച്ചതിൻ്റെ അകത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ചേർക്കാം. ഇനി തേങ്ങയും ജീരകവും കുരുമുളകും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ചേർത്ത് അരച്ചത് ഇതിലേക്ക് ഒഴിക്കാം. അരപ്പെല്ലാം ചേർത്ത ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്നും കൂടി നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം.
എരിശ്ശേരിക്ക് ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ തേങ്ങ വറുത്തതിനകത്ത് ചൊരിയണം.
ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എന്നിട്ട് തേങ്ങ അതിലിട്ട ശേഷം വറുത്ത് എടുക്കാം. നന്നായിട്ടൊന്ന് ചുമക്ക വറുക്കണം കേട്ടോ, എന്നാലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ തേങ്ങ വറുത്ത് എരിശ്ശേരിയിലേക്ക് ഇട്ടു. അതിൻ്റെ വീഡിയോ എനിക്ക് മിസ്സായി കേട്ടോ. അടിപൊളി എരിശ്ശേരി റെഡിയായി. ഈ കറി ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും കൂടി കൂട്ടാൻ പറ്റുന്ന ഒരു കറിയാണ്. നല്ല ടേസ്റ്റാണ് മത്തനും പയറും എരിശ്ശേരി ഉണ്ടാക്കിയാൽ. ഇങ്ങനെ ഇതുവരെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ.